പ്രിയപ്പെട്ടവരെ, സംസ്ഥാനം ഒട്ടാകെ മഴയാണ്, പലയിടങ്ങളിലും നല്ല മഴ. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാ മഴ മുന്നറിയിപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യമായിട്ട് മഴ മുന്നറിയിപ്പുമില്ല. പക്ഷേ രാവിലെ തൊട്ട് പലയിടങ്ങളിലും ഇടിയും മിന്നലും മഴയും ഒക്കെ ഉണ്ട്. ഞാൻ ഈ പോകുന്നത് പെരുമ്പാവൂരിലാണ്. പെരുമ്പാവൂരിൽ നല്ല മഴ പെയ്തു. ഈ മഴയിലും കാറ്റിലും ലേബർ ക്യാമ്പിന് മുകളിലേക്ക് മരം വീണ് അപകടമുണ്ടായി. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് വരുന്ന വിവരങ്ങൾ. 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളിയായ രാഹുലാണ് മരിച്ചത്. സഹിൻ ആന്റണി ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം. സഹിൻ, കനത്ത മഴയിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്, എന്താണ് പുറത്തു വരുന്ന വിവരങ്ങൾ?
സേതു, ഇന്ന് പുലർച്ചെ 5 മണിയോടുകൂടിയായിരുന്നു ഇത്തരത്തിൽ ശക്തമായ കാറ്റും മഴയും എല്ലാം ഉണ്ടായത്. ആ കാറ്റും മഴയിലും പെരുമ്പാവൂരിലെ ലേബർ ക്യാമ്പിലേക്ക് മരം കടപുഴകി വീഴുകയായിരുന്നു. 19 വയസ്സുകാരൻ രാഹുൽ എന്ന ഇതര സംസ്ഥാന തൊഴിലാളി മരണപ്പെട്ടു. സംഭവ സ്ഥലത്ത് തന്നെ ഇയാൾ മരണപ്പെടുകയായിരുന്നു. മറ്റ് 3 പേർ ആശുപത്രിയിലാണ് ചികിത്സ തേടിയിട്ടുണ്ട്. ഇവർ പുലർച്ചെ പ്ലൈവുഡ് ഫാക്ടറിയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് 2 മണിയോടുകൂടിയാണ് ഈ തൊഴിലാളികൾ തിരികെ എത്തിയത്. കിടന്നുറങ്ങുകയായിരുന്നു. ആ സമയത്താണ് മരം കടപുഴകി വീണത്. ശക്തമായ കാറ്റും മഴയും ഉണ്ടായിരുന്നു. എന്തായാലും മൃതദേഹം ഇപ്പോൾ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ശരി സഹിൻ, ഓക്കെ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ മുമ്പോട്ട് പോകണം. ഈ മഴ മുന്നറിയിപ്പൊന്നും ഇല്ലെങ്കിൽ കൂടി ഈ മഴ പെയ്യുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതും വെറും മഴയല്ല, നല്ല കാറ്റും ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ചൊക്കെ കുറച്ചും കൂടിയൊക്കെ ശ്രദ്ധയോടുകൂടി പുറത്തേക്കിറങ്ങണം.